ഇപ്പോൾ നാട്ടിക പഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശൻ എം ആർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ദിനേശൻ, അതിദാരുണമായ സംഭവമാണ്. അഞ്ചു പേരുടെ ജീവനാണ് നഷ്ടമായിരിക്കുന്നത്. ഏത് രീതിയിലായിരിക്കും നടപടികൾ മുന്നോട്ട് പോകുക?
ഒരു മതിയായ രീതിയിൽ അവിടെ സിഗ്നൽ ലൈറ്റുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും നാഷണൽ ഹൈവേ അതോറിറ്റി അത് ചെയ്തു വെച്ചിട്ടില്ല.
അവിടെ റോഡരികിൽ കിടന്നുറങ്ങുകയായിരുന്ന ആളുകളാണ് ഇത്തരത്തിൽ മരണപ്പെട്ടത്.
അല്ല, പണി നടക്കുന്ന സ്ഥലത്ത് അതിന്റെ സൈഡിൽ ഡിവൈഡർ വെച്ചിട്ട് റോഡ് തിരിച്ചു വിടുന്നുണ്ട്. അപ്പൊ അതിലെ വണ്ടികൾ സാധാരണ പോകാത്ത ഒരു സ്ഥലത്താണ് ഇവർ കിടന്നുറങ്ങുന്നത്. അത് ഡിവൈഡറിൽ നിന്ന് വിട്ടിട്ട് ഒരു അഞ്ഞൂറ് അമ്പത് മീറ്റർ അപ്പുറത്താണ് ഇവർ കിടന്നിരുന്നത്. ഇടിച്ച് കയറി ഡിവൈഡർ ആ ബാരിക്കേഡ് ഇടിച്ച് തകർത്തിട്ട് വണ്ടി ഇവരെ ശരീരത്തിലൂടെ കയറി ഇറങ്ങിയത്. ശേഷം ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് ഈ വണ്ടി നിൽക്കുന്നത്. ദാരുണം എന്ന് തന്നെ പറയാവുന്ന ഒരു അവസ്ഥയാണ്. കാരണം എന്ന് വെച്ചാൽ വണ്ടി നല്ല സ്പീഡിലായിരുന്നു. കാരണം അത് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. മാറിപ്പോകാനോ ഒന്നിനൊരു സമയം കിട്ടില്ല മുമ്പ് ആ ഉറങ്ങിക്കിടന്ന ആളുകളെ ശരീരത്തിലൂടെ കയറി ഇറങ്ങുകയാണ് ചെയ്തത്.
ശ്രീ ദിനേശൻ, അവിടെ ഇത്തരത്തിൽ നിരവധി ആളുകൾ, നാടോടികളായിട്ടുള്ള ആളുകൾ കഴിയുന്ന സ്ഥലമാണോ? ഇവര് പാലക്കാട് നിന്നും വന്നതാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. താങ്കൾക്ക് അവരെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങൾ അറിയാമോ?
ഒരു അഞ്ച് എട്ട് മാസമായി ഇവിടെ ഈ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിട്ടാണ് അന്തി ഉറങ്ങാറ്.
ഇവരെവിടെയുള്ള ആളുകളാണ് ദിനേശൻ?
ഇവര് പാലക്കാട് ഗോവിന്ദാപുരം എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. എന്ന് പറയുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഇവര് വന്നിട്ടുള്ളത്.
ഇപ്പോൾ ഈ ദേശീയപാത
കാണാം, പിന്നീട്
ദേശീയപാതയിൽ പണി പൂർത്തിയാക്കിയ റോഡിലാണ് ഇവരിങ്ങനെ കിടന്നുറങ്ങുന്നത്. അവിടേക്ക് ഇപ്പോൾ നിലവിൽ ഗതാഗതത്തിന് പണി പൂർത്തിയാക്കിയിട്ടില്ല.
പൂർത്തിയാക്കിയിട്ടില്ല, പണി പൂർത്തിയാക്കിയിട്ടില്ല
അപ്പോൾ അവിടെ അവർക്ക് കിടന്നുറങ്ങാനുള്ള അനുമതിയൊക്കെ ഉണ്ടോ?
പൂർത്തിയാക്കിയിട്ടില്ല. ഓ അനുമതി എന്ന് വെച്ചാൽ ഇങ്ങനെ ഇവര് നാടോടികളാണ്. ഇവര് കടമുറികളെ സ്ഥല സൈഡിലൊക്കെ കിടന്നുറങ്ങും. പല സ്ഥലത്ത് ഇങ്ങനെ പല സ്ഥലത്ത് ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഓരോ സ്ഥലത്ത് വരണതാണ്. പുനരധിവാസം എന്ന് പറയണത് ഇവരങ്ങനെ നമ്മൾ കാണാറുമില്ല. കാരണം എന്ന് വെച്ചാൽ കുറെ കാലം ഇവരുണ്ടാവും, പിന്നെ അതിനുശേഷം പിന്നെ ഒരു ആറു മാസം കഴിഞ്ഞാൽ വീണ്ടും വരും. ഇവര് കുറച്ചാളുകൾ ഇവിടെ ഇവിടെ റോഡ് സൈഡിലൊക്കെ കാണാറുണ്ട്.
ഇവരെ ഈ അപകടം നടന്നതിന് ശേഷം ആശുപത്രിയിൽ എത്തിക്കാൻ വൈകി എന്നൊരു വിവരമുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ? എത്രയും എത്ര പെട്ടെന്നാണ് അവരെ ആശുപത്രിയിൽ എത്തിച്ചത്?
അപ്പൊ തന്നെ ആളുകൾ കാണും ആംബുലൻസ്. കാരണം ഏകാദശി നടക്കുന്നതിന്റെ പേരിൽ പോലീസും അതുപോലെ തന്നെ ആംബുലൻസുകളൊക്കെ അനവധി ഉണ്ട് അവിടെ. ഏടെ നേതൃത്വത്തിൽ പെട്ടെന്ന് നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു.
ഇനിയുള്ള ഒരു നടപടി
ലോറി ഹൈവേക്കാരെ ഒരു അനാസ്ഥയുണ്ട് ഇതിൽ, ഹൈവേ അതോറിറ്റിയുടെ.
ഇനിയുള്ള ഒരു നടപടിയൊക്കെ ഏത് രീതിയിലായിരിക്കും ഉണ്ടാവുക?
നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം തന്നെയാണ്. കാരണം ഈ ഹൈവേ അതോറിറ്റിയും അതുപോലെ തന്നെ ഈ ലോറിയും അവിടെ മുപ്പത് മീറ്റർ മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ എന്ന് പറഞ്ഞാൽ ഇവർ അങ്ങനെയല്ല ചെയ്യണത്. വളരെ അപ അപകടകരമായ രീതിയിൽ ഓവർ സ്പീഡിലാണ് വണ്ടികൾ ഓടിക്കാറ്. അതും ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്.
താങ്കൾ പറഞ്ഞല്ലോ ദേശീയപാത അതോറിറ്റിയുടെ ഒരു അനാസ്ഥയുണ്ടെന്ന്, കൃത്യമായിട്ടുള്ള സിഗ്നലുകൾ ഇല്ല എന്നുള്ള തരത്തിൽ അ- അ- അത്തരം എന്തെങ്കിലും അ- അ- അതാണോ അവിടെയുള്ള അനാസ്ഥ?
തന്നെ ഒരു കുപ്പിക്കഴുത്ത് പോലെയാണ് അവിടെ വണ്ടികൾ തിരിച്ചുവിടാനുള്ളൊരു സ്ഥലം. വേണ്ട രീതിയിൽ അത് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുമില്ല. നമ്മൾ പല പ്രാവശ്യം അവരോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. യാത്രക്കാർക്ക് ഒന്ന് റോഡ് മുറിച്ച് കടക്കാൻ പോലും ഒരു സൗകര്യം ഇല്ലാത്ത രീതിയിലാണ് അവിടെ പണി ചെയ്തിട്ടിരിക്കുന്നത്.
ശരി ദിനേശൻ. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ദിനേശനാണ് പ്രതികരിച്ചത്. അദ്ദേഹം പറയുന്നത് ദേശീയപാത അതോറിറ്റിയുടെ അനാസ്ഥ അവിടെയുണ്ട്, കൃത്യമായിട്ടുള്ള സിഗ്നലുകളൊന്നുമില്ല, വണ്ടി വഴി തിരിച്ചുവിടാനുള്ള സിഗ്നലുകളൊന്നുമില്ല എന്നാണ് പറയുന്നത്. പാലക്കാട് ഗോവിന്ദപുരം സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ള ഒരു വിവരം കൂടിയാണ് ലഭ്യമാകുന്നത്.